ഇന്ന് ഞാൻ ചോറും അതുപോലെ തന്നെ തേങ്ങയും വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. നല്ല ഈസിയാണ് ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് ബാക്കി വന്ന ചോറുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഏത് ടൈപ്പ് ചോറായാലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോ ഒരു 2 ഗ്ലാസ് ചോറുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും എടുക്കാം. നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് അളവ് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ. പിന്നെ അതാ തേങ്ങ ഞാനിപ്പോ അരമുറി തേങ്ങ എടുത്തിട്ടില്ല, അതിന്റെ പകുതി ഭാഗമാണ് എടുത്തത്. ഇനിയിപ്പോ ഈ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുന്നേരം ശ്രദ്ധിക്കുക, ഇത് ഏകദേശം മുങ്ങി നിൽക്കാനുള്ള ഒരു പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അത്രയും വേണമെന്നില്ല, കുറച്ച് മാത്രം മതിയാവും. അപ്പോൾ വെള്ളം അധികമായി പോവരുത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മാത്രം വെള്ളം എടുത്തിട്ട് ഇതിൽ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോ ഒക്കെ മറന്നു പോകാണ്ട് ലൈക്ക് അടിച്ചേക്കണേ. ഇപ്പം തന്നെ ലൈക്ക് അടിച്ചിട്ടോ, മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ട് ഒന്ന് ഹൈപ്പ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അധികം വെള്ളം വേണമെന്നില്ല കേട്ടോ. നല്ല പേസ്റ്റ് പോലെ ഇല്ലെങ്കിലും തരി തരിങ്ങനെ ഉണ്ടാവും കേട്ടോ. കാരണം തേങ്ങയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ തേങ്ങന്റെ ആ ഒരു തരി തരി ഉണ്ടാവും, കുഴപ്പമില്ല. മുഴുവനായിട്ടും ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് എന്താ നമ്മളെ സാധാ ഇടിയപ്പത്തിന്റെ പൊടിയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. കൂടുതൽ വേണമെന്നില്ല കേട്ടോ. നമ്മൾ ആദ്യം ഒന്ന് ചേർത്ത് നോക്കുക, എന്നിട്ട് വേണമെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പം കുറച്ചൊന്ന് ചേർത്ത് നോക്കുന്നുണ്ട്. ഒരു സ്പൂണോ അതുപോലെ തന്നെ കയ്യോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. കൈ വെച്ചിട്ട് മിക്സ് ആക്കുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ഒട്ടി പിടിക്കും കേട്ടോ, കാരണം ചോറല്ലേ. അപ്പോൾ ഈ സ്പൂണ് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഫസ്റ്റ് നല്ലത്. അപ്പോൾ ഇതാ ഇത് ഇതേപോലെ ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇത്രയും പോരട്ടോ, ഇതിലേക്ക് കുറച്ചും കൂടി പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി കൂടുതലാവാൻ പാടില്ല കേട്ടോ. പൊടി കൂടുതലാവുന്നതിനാണ് ഞാൻ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ മിക്സ് ആക്കി കൊടുക്കുക. അഥവാ പൊടി കൂടുതലായിക്കുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത് എന്ന് വെച്ചിട്ട് നമ്മൾ ഈ പൊടി കൂടുതൽ നിൽക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് ചോറാണ് മുന്നിട്ട് നിൽക്കേണ്ടത്, എന്നാലാണ് ഇത് കറക്റ്റ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
കൈ വെച്ചിട്ട് ഇതേപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് ഒട്ടി പിടിക്കുക വെച്ചാൽ കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ, കൂടുതലാവേണ്ട ആവശ്യമില്ല. ഇനി കുറച്ചും കൂടി മാത്രം മതിയാവൂ. ഇതിപ്പോൾ കുറച്ചും കൂടി വേണം കേട്ടോ പൊടി. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇതങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാനുള്ള ഒരു പാകത്തിനാണ് കേട്ടോ വേണ്ടത്. ഇത്രയും മതിയാവൂ. ഞാൻ കല്ലിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക വെളിച്ചെണ്ണ. എന്നിട്ട് കൈയിൻ്റെ അടിയിൽ കുറച്ച് ഓയിൽ വെളിച്ചെണ്ണ എന്തെങ്കിലും ആക്കി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ പരത്തിയെടുക്കാം. കല്ലിന് അത്യാവശ്യം ചൂട് വേണം കേട്ടോ, എന്നാലാണ് പരത്തുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. എന്നിട്ട് ഇതേപോലെ ഓരോന്നോരോന്ന് ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ കവറ് വെച്ചിട്ട് പരത്തിയാൽ മതിയാവും കേട്ടോ. ഞാൻ ഇതേപോലെയാണ് പരത്തിയെടുക്കുന്നത്. ഓരോന്നും പരത്തി ഞാൻ ഇതേപോലെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ പത്തിരി ചുടുന്നില്ല, കട്ടിപ്പത്തിരി അതുപോലെ തന്നെ ചുട്ടെടുക്കാം. റോട്ടി പത്തിരി നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ പേര് വിളിക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പത്തിരി എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ഇതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ തടവി കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ തടവിയാൽ മതി കേട്ടോ, വെളിച്ചെണ്ണ ഇല്ലാതെയും ഇത് നല്ലോണം പൊങ്ങി വരും കേട്ടോ. ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ഓരോന്നും ഇതേപോലെ ഒന്ന് പൊങ്ങി വരും കേട്ടോ. അതപ്പം നടുക്കേത്തതൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൊങ്ങി വന്നാൽ കറക്റ്റ് പാകാന്ന് കേട്ടോ, ഇത് വെന്തതാണ്. അപ്പം നമ്മളെ അടിപൊളി പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, തേങ്ങയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്. എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പത്തിരി എന്തായാലും രാവിലെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. ഇതിൻ്റെ മുകളിൽ എന്താ കുത്ത് കുത്ത് കളറെന്ന് വെച്ചാൽ തേങ്ങേൻ്റെതാണ് കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ കാണാൻ ഭംഗിയില്ലെങ്കിലും കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഉൾഭാഗമൊക്കെ നല്ലോണം വെന്തുകൊണ്ട് തന്നെ ആ തേങ്ങേൻ്റെ ടേസ്റ്റൊക്കെ വന്നതുകൊണ്ട് തന്നെ കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പത്തിരിയാണ്.